Three.
നേപ്പാളിൽ നിന്നും ബോബിയാണേ.
अँ ल ल नेपाली यस
ഞാൻ നിൽക്കുന്നത് നേപ്പാളിലെ ഏറ്റവും ഉയരം കൂടിയ ബഞ്ചി ജമ്പിംഗ് ആയ കുഷ്മയിലുള്ള ദ ക്ലിഫിന്റെ മുമ്പിലാണ് കേട്ടോ.
अँ
ബഞ്ചി നടക്കുന്ന സ്ഥലം ദേ എന്റെ തൊട്ട് പുറകിൽ കാണുന്ന. അപ്പൊ അവിടുത്തെ സെക്യൂരിറ്റി നമ്മുടെ കൂടെ ഉണ്ട്. അപ്പൊ സെക്യൂരിറ്റി എന്താ പറയുന്നതെന്ന് വെച്ചാൽ നമ്മുടെ കേരളത്തിലെ വയനാടും ഈ സംഭവം തുടങ്ങിയിട്ടുണ്ട്.
अँ
നേപ്പാളികളാണ് അവിടെ സ്റ്റാഫുകളായിട്ട് വർക്ക് ചെയ്യുന്നത്. हजुरले के भन्नुभयो?
यस यस म मेरो नाम केदार लम्साल।
हजुर
हाम्रो यो क्लिफको एउटा ब्रान्च, हाम्रो साहुहरूको एउटा डिजाइनमा उहाँ एउटा तपाईँको वायनाडमा एउटा यस्तै बन्जी र अरू एक्टिभिटिजहरू बनेको छ।
तपाईँ जानु
म गएको छैन, यसो परे म पनि जान्छु।
ए
जो हाम्रो स्टाफहरू उता छ सबै है।
ए ए अनि तपाईँको शुभ नाम?
ल, मेरो नाम केदार लम्साल, घर मेरो यहीँ हो, नजिकै हो, म लोकल मान्छे है।
अनि घर कतानिर हो? ए म त केरला चितवनमा सोह्र वर्ष भइसक्यो।
ठिक छ ठिक छ ठिक
अनि त्यो हेर्ने आएको
बेल
या I am very happy.
गर्नु पर्यो।
बेलचोकमा बस्नुहुन्छ कि?
ए पुल्चोकनिर त भित्र कतिवटा।
अँ ए
बेलचोक के बेलचोक
അപ്പൊ നമ്മുടെ
ल
तपाईँलाई थाहा नि?
ദോസ്തിന്റെ ദോസ്ത ദോസ്താണ് സാത്തി, നേപ്പാളിലെ സാത്തി എന്ന് പറയും.
ल अँ <laughs> ल ल ल ठिक छ ल।
हुन्छ हुन्छ, हजुर हजुर हस् हस् भइसक्यो दाइ। അപ്പൊ मेरो नाम ബോബി.
हजुरको नाम के हो?
അപ്പൊ വയനാട്ടിലേക്ക് വയനാട് ആവനുണ്ട്
आएँ म एक कोची त्यता नै कालीकोटै आउँछु एकचोटि। मेरो साथीको दुबईमा हामी सँगै बस्यो, एकजना साथी र म, उसको छोराको बिहा हुँदैछ, म नेक्स्ट इयरतिर आउँछु।
ए അപ്പൊ വയനാട് വരുന്നുണ്ടെന്നാണ് പറഞ്ഞത്. അപ്പൊ പുള്ളി ഇതിന്റെ കാര്യങ്ങളൊക്കെ എക്സ്പ്ലെയിൻ ചെയ്തു തന്നാണ്. അപ്പൊ വയനാട് ഇവരുടെ ഇവരുടെ തന്നെ വയനാട് ശുരു കരയൊക്കെ സെയിം കമ്പനിയോ the cliff.
म किनभने केरला साथीहरूसँग धेरै बसेँ। अँ हो, यसको एउटा ऊ हो,
ഇവിടെ
ब्रान्च
नाम फरक छ।
ഇവിടുത്തെ അവിടുത്തെ പേര് വ്യത്യാസമുണ്ട്, ബ്രാഞ്ച് ആണെന്നാണ് പറയണത്. അപ്പൊ നേപ്പാളികളാണ് അവിടെ വർക്ക് ചെയ്യുന്നത്. അപ്പൊ ഈ കാണുന്നതാണ് കേട്ടോ.
ओके thank you, ठिक छ, खुसी लाग्यो खुसी लाग्यो।
അല്ല ഹജു ബഹുത് ധന്യവാദ് സാർ. യാ യാ ഏകദം ഖുഷി ലാഗിയ അമി.
ल ए उता हेर्नुहोस्, ऊ मेगाटोल भइरहेछ ऊ, त्यसलाई भन्छ मेगाटोल।
ദേ അത് കണ്ടോ?
ल हेर्नुहोस् त्यो सर जाने फेरि फर्केर ब्याक।
ആ
बोलो बोलो, भन्नु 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 आउनु
പിന്നെ സിപ്പ് ലൈനുണ്ട്, സ്കൈ വാക്കുണ്ട്, സിപ്പ് ലൈനുണ്ട്,
അപ്പൊ നമ്മുടെ ആക്ടിവിറ്റീസ് അത് കണ്ടോ? അതൊരു ആക്ടിവിറ്റി ആട്ടോ കാണുന്നത്, നേപ്പാളിന്റെ ആ കൊടി വെച്ചിട്ടുള്ളത്.
കേബിൾ കാറുണ്ട്.
അപ്പൊ ഇവിടെ ആക്ടിവിറ്റീസിന് പറ്റിയ സ്ഥലം കേട്ടോ അത്. അപ്പൊ അടുത്ത ബഞ്ചി ജമ്പിങ് അവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. കയ്യും കാലൊക്കെ കെട്ടി അടുത്തയാള് ചാടാൻ റെഡിയായിട്ട് നിപ്പുണ്ട്. അപ്പോ സിപ്പ് ലൈൻ വേറൊരു സ്ഥലത്തുണ്ട്. അപ്പൊ ഈ ഏരിയ മൊത്തം അവർ നന്നായിട്ട് തന്നെ ഡെവലപ്പ് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. കാരണം എന്താണെന്ന് വെച്ചാൽ അവര് ഈ ആക്ടിവിറ്റീസ് ലോകത്തിന്റെ എല്ലാ രാജ്യങ്ങളിൽ നിന്നും വരുന്നുണ്ട്. ഇതേപോലെ തന്നെ നേപ്പാളിൽ വേറെയും ഒരു രണ്ട് ബഞ്ചി ജമ്പിങ് ഉണ്ട് കേട്ടോ.
अँ ए रेडी भयो भन्नु, बन्जी जम्पको लागि रेडी भयो।
അതാ അപ്പൊ ബഞ്ചി ജമ്പിങ്ങിന് വേണ്ടിയിട്ട് അതാ ചേട്ടാ മലയാളിയല്ലേ? അതെ മലയാളിയാണ് കേട്ടോ. പേരെങ്ങനെയാ? മുഹുദ്ദീൻ. നാട് ഇതാ കോഴിക്കോട് നിന്ന് മുഹുദ്ദീൻ ചേട്ടൻ കേട്ടോ ചാടാൻ പോണേ, മലയാളിയാണ്.
കോഴിക്കോടുകാരനായ ഒരു മുഹുദ്ദീൻ എന്ന മലയാളി നമ്മുടെ കോഴിക്കോടുകാരൻ ബങ്കി ജമ്പിൽ അടുത്ത് ചാടാൻ വേണ്ടി തയ്യാറായിട്ടുണ്ട്, പോവാണ്.
ഓക്കെ എൻജോയ്. അപ്പൊ ഇതാ അല്ലേ കടയാവണത് ഇതാവനോ.
അപ്പോൾ എങ്ങനെ ചാടണം എന്താണെന്ന് മുഴുവൻ അവർ കാണിച്ചു കൊടുക്കുന്നുണ്ട്.
അപ്പൊ ഇതാണ് ബഞ്ചി ജമ്പിങ് നടക്കണത്.
കൈ ഇതാക്കണം, നേരെ ചാടാൻ റെഡിയായിട്ടുണ്ട്.
നേപ്പാളിലെ ബഞ്ചി ജമ്പിങ് ഇതാണ്.
ഇവരൊക്കെ ബുക്ക് ചെയ്തിട്ട് രണ്ട് മണി വരെ നമുക്ക് ടൈമിംഗ് ഇല്ല, അല്ലെങ്കിൽ നമുക്ക് കിട്ടുമായിരുന്നു.
ആര് വന്നു കഴിഞ്ഞാലും നമുക്ക് നല്ലൊരു ആക്ടിവിറ്റി ആണ് കേട്ടോ ഇത്. അത് ഇച്ചിരി ധൈര്യമൊക്കെ വേണം, കുറച്ച് റൂൾസ് ആൻഡ് റെഗുലേഷൻസ് ഉണ്ട്. അപ്പൊ അദ്ദേഹം തന്റെ ആഗ്രഹം സഫലീകരിക്കുകയാണ്. കേരളത്തിലെ ഒരുപാട് ചെറുപ്പക്കാരുടെ ആഗ്രഹമാണ് ഇതേപോലെ ഒരു ബഞ്ചി ജമ്പിങ് ഒക്കെ നടത്തണം എന്നുള്ളത്.
കേരളത്തിലെ
ഏക്കേച്ചിനെ ഏക്കേച്ചിനെ
Three, two, one, bungee.
അതാണ് ബഞ്ചി ജമ്പിങ്. നമ്മുടെ ഒരു മലയാളി ആണ്ടാ പോണത്, കോഴിക്കോടുകാരനാണ്. കോഴിക്കോടാണോ കണ്ണൂരാണോ അങ്ങനെ പറഞ്ഞ?
കോഴിക്കോട് കോഴിക്കോട്.
ആ കോഴിക്കോട്.
ഈ പാലത്തിനടിയിൽ അപ്പുറത്തെ സൈഡിലേക്ക് പോകാം.
അപ്പൊ ദാ ആ കയറതങ്ങനെ ഇട്ടിട്ട് ചെയ്യൂട്ടോ.
Ma'am sir थोडा पछि जाइए।
എക്ദം ഡാമറോ അല്ല.
अँ यो रसीभन्दा पछाडि जानु अलिक पछाडि।
അപ്പൊ നമ്മുടെ കോഴിക്കോടുകാരെ മലയാളി ബഞ്ചി ജമ്പിങ് ഒക്കെ നടത്തിയതാട്ടോ അത്. അപ്പൊ നമുക്ക് ആരെങ്കിലുമൊക്കെ വരുമ്പോ പറ്റിയ ഇതൊക്കെ ഒന്ന് ചെയ്യുക. ഇതൊക്കെ നമുക്ക് പ്രായവും സമയവും സാഹചര്യവും സാമ്പത്തികമൊക്കെ ഉണ്ടെങ്കിലാണ് പറ്റുള്ളൂ. ജീവിതത്തിൽ വല്ലപ്പോഴും ഒക്കെ നമുക്ക് ചെയ്യാൻ പറ്റിയ അല്ലെങ്കിൽ നടക്കുന്ന കാര്യങ്ങളൊക്കെയാണ്.
Okay sir, excuse me.
അപ്പൊ ദാ मेरो मुटुको टुक्रा हो।
अँ एकदम नेपाल अँ खुस खुस।
एकदम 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 खुसी लाग्यो तपाईँले भेटेर। ल फेरि हामी भेटौँला।